കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പം ഞാൻ ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം തന്നെയാണ്. കഴിഞ്ഞോണ ഞാൻ പറഞ്ഞു, എന്നിട്ടും ആൾക്കാർക്ക് ഇരിക്കാൻ പൊറുതിയില്ല. ആൾക്കാരുടെ ജീവനിൽ കൊതിയും ഭയവും ഇത് ഉണ്ടാക്കിയിട്ട സ്വത്തൊക്കെ എങ്ങോട്ട് കൊണ്ടുപോകും എന്നൊക്കെ, ആരെങ്കിലും കൊണ്ടുപോകുമോ, ഞാൻ ചത്തുപോവോ, ഇങ്ങനെയൊക്കെ ഉള്ള കുറേ ഭയമാണ് ജനങ്ങൾക്ക്. എന്തിനാ ഭയക്കുന്നത്? ജനിച്ചാൽ മരിക്കും. ഇങ്ങനെ ഉള്ളാലൊന്നും നമുക്കിവിടെ ജയിക്കാൻ പറ്റില്ല. ഒരു ദിവസം മരിച്ചാലും ബ്രാവായിട്ട് മരിക്കുക. അതായത് ധീരയോദ്ധാവ്, ധീരൻ എന്നൊക്കെ പറയും. ധീരൻ ഒരു പ്രാവശ്യമേ മരണമുള്ളൂ. ഭയക്കരുത്, ഭയം ഒന്നിനും പരിഹാരമില്ല. ന്യൂക്ലിയർ വെപ്പൺസൊക്കെ പ്രയോഗിക്കുമോ എന്നാണ് ഇപ്പോൾ എല്ലാവരുടെയും ചിന്ത. ഒന്നും സംഭവിക്കാൻ പോകില്ല. ഇതൊക്കെ ഇപ്പം തന്നെ കോംപ്രമൈസ് ആവും. കൂടി മറിഞ്ഞാൽ ഒരു 10 ദിവസത്തിനകത്ത് കോംപ്രമൈസ് ആവും. അപ്പം അങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ, അല്ലാതെ ഉള്ള കാര്യമല്ല. കുറേ പേർക്ക് യുദ്ധം നല്ലതാണ് എന്ന് വെച്ചാൽ ചിലരത് പറയുകയും ചെയ്യുന്നുണ്ട്, ഞാൻ കടമൊക്കെ വാങ്ങിച്ചിട്ടേക്കണ്, ഓഹ് എങ്ങനെയെങ്കിലും യുദ്ധം വന്ന് മരിച്ചാൽ മതി എന്ന് പറയുന്നത്. എല്ലാവരും എന്റെ അടുത്ത് ഓപ്പണായിട്ട് പറയും. അങ്ങനെ പറയുന്നവന്മാരുമുണ്ട്. ജീവിതം മടുത്തവരങ്ങനെ പറയും. ജീവിതത്തിലെല്ലാം സൗഭാഗ്യങ്ങളുള്ളത് എല്ലാം ഉണ്ടാക്കിയിട്ടേക്കുന്നവരൊക്കെ പറയണത് എന്തിനാണെന്നറിയാമോ? അയ്യോ യുദ്ധം വരുമോ, അവർക്ക് ഭയമാണ്, അവർക്ക് ഭീതിയും ഭയവുമാണ്. പിന്നെ ഏറ്റവും വലിയ വിശ്വാസി, ദൈവത്തിനെ ഏറ്റവും കൂടുതൽ 24 മണിക്കൂറും തൊഴുതുകൊണ്ട് നടക്കുന്നവൻ എന്തോ കള്ളത്തനമുള്ളവനാണ്. അപ്പം ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. ഇതെല്ലാം മനുഷ്യന്റെ സൈക്കോളജിയുടെ ഭാഗമായിട്ട് വരികയാണ്. എനിക്ക് കിട്ടണതിന്റെ പകുതി ഭഗവാന് കൊണ്ട് കൊടുക്കാം. അങ്ങനെ ഭഗവാനൊന്നും നിങ്ങളുടെ പൈസ കൊണ്ട് നിങ്ങൾ ദാനധർമ്മങ്ങൾ ചെയ്യും. അവിടെയാണ് ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്നത്. പിന്നെ ഇന്ത്യയും പാകിസ്ഥാന്റെ കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പാകിസ്ഥാൻ വെറും കുരങ്ങും ഇന്ത്യ ആനയുമാണ്. അപ്പം അതുകൊണ്ട് നിങ്ങളാരും ഭയപ്പെടുകയൊന്നും വേണ്ട. ഇത് അങ്ങനെ നീണ്ടൊന്നും പോവില്ല. പാകിസ്ഥാന് ഭയമുണ്ട്. പാകിസ്ഥാന് അറിയാം ഇന്ത്യയുടെ ശക്തി എന്താണെന്ന് അറിയാം. ഇന്ത്യ തിരിച്ചടി തുടങ്ങുന്ന മുമ്പേ തന്നെ, യുദ്ധം തുടങ്ങുന്ന മുമ്പേ തന്നെ പാകിസ്ഥാൻ വിറച്ചിരിക്കുകയാണ്. പാകിസ്ഥാനിൽ പ്രകൃതിയും കൂടെ ആഞ്ഞ് പണി കൊടുക്കുകയാണ്. ഭൂകമ്പം ഇന്ന് 4:30 ഇന്നിപ്പോൾ 5:30. പാകിസ്ഥാൻ അവിടെ നിന്നും കൂടെ പണി വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഞാനൊരു കാര്യം പറയല്ല, ഭഗവാൻ ജനുവിന്റെ കൂടെ നിൽക്കുകയുള്ളൂ. ജനുവിൻ ഇന്ത്യയുടെ കൂടെയാണ്. പറയാൻ കാരണം, ഇന്ത്യ അല്ല യുദ്ധത്തിന് പോയത്. ഇന്ത്യയിൽ വന്ന് 29 നിരപരാധികളെ കൊന്നൊടുക്കി. അതൊരിക്കലും ഭഗവാന്റെ മുമ്പ് ശരിയല്ല. നമ്മൾ നിരപരാധികളെ ദ്രോഹിക്കുമ്പോഴാണ് പ്രോബ്ലം വരുന്നത്. അപ്പം ഞാൻ ചില ആൾക്കാരുടെ അടുത്ത് പറയും, അവൻ നിങ്ങളെ വന്ന് തൊടണം. ഒരു നിയമം നടപ്പിലാക്കണമെങ്കിൽ ഭഗവാന് ജനുവിൻ വേണം. അപ്പം ജനുവിന് വേണ്ടി എന്ത് ചെയ്യും? ദുഷ്ടൻ നിങ്ങളെ വന്ന് തൊടും, സാധുക്കളെ. അപ്പോൾ അവിടെ ഒരു തെറ്റായിട്ട് കണ്ടിട്ട് പിന്നെ ഭഗവാൻ അവന് പണി കൊടുക്കും. ഇങ്ങനെയാണ് അതിനകത്ത് വരുന്ന ഒരു തത്വം. ഇതിപ്പോൾ നിങ്ങളാരും പേടിക്കുകയൊന്നും വേണ്ട. ഇത് വലിയ ചോദിച്ചാൽ 2023 പറഞ്ഞതാണ്. ഇപ്പം പിന്നെ ഓരോരുത്തന്മാർ അത് വെച്ച് പൊട്ടും പൊടിയൊക്കെ തൂക്കിക്കൊണ്ട് വരികയാണ്. അപ്പം അതുകൊണ്ട് അത് വിഷയമില്ല. തീർച്ചയായിട്ടും ഇങ്ങനെയാണ് വരുന്നത്. 2023 വലിയ ജ്യോതിഷം പറഞ്ഞു യുദ്ധം 25-നും 27-നും ഇടയ്ക്ക് ശ്രമിക്കണം.
പിന്നെ ചൈനയിലെ കുറേ ഓലപ്പടക്കം കാണിച്ചുകൊണ്ട് പാകിസ്ഥാൻ, നമ്മൾ ഈ ചൈന എന്ന് പറയുന്നത് ലോക്കൽ സാധനമാണ്, നമ്മുടെ കയ്യിൽ നല്ല ഉശിരുള്ള സാധനമാണ്. റഷ്യയുടേതും ഇസ്രായേലിൻ്റെയൊക്കെ നല്ല വെപ്പൺസുകൾ, സൂപ്പറായിട്ടുള്ള സാധനങ്ങൾ, പോരാത്തതുകൊണ്ട് ഇന്ത്യയിൽ നിർമ്മിച്ച സാധനങ്ങളുമുണ്ട്. ചൈനീസ് സാധനങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ, യൂസ് ആൻഡ് ത്രോ, അതാണല്ലോ ചൈനീസിൻ്റെ ഒരു ക്വാളിറ്റി. അവിടെ ക്വാണ്ടിറ്റി കൂടുതലും ക്വാളിറ്റി കുറവുമല്ലേ. ഇപ്പം ചൈന ഫോണ്, ചൈന സാധനങ്ങളെന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാമല്ലോ അത് യൂസ് ചെയ്യാത്ത സാധനമാണ്. ഇനിയിപ്പോൾ പാകിസ്ഥാൻ കൊണ്ട് കൊടുത്താൽ അത് പൊട്ടുമെന്നുള്ളത് ദൈവത്തിന് തന്നെ അറിയാം. അപ്പോൾ അതൊന്നും വലിയ വിഷയമില്ല. നല്ല ഉശിരുള്ള ക്വാളിറ്റിയുള്ള നല്ല ഉഗ്രൻ സാധനങ്ങൾ, വെപ്പൺസ് നമ്മുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് നിങ്ങളാരും ഭയക്കണ്ട. എന്തിനാ ഇങ്ങനെ ഭയക്കുന്നത്? ജനിച്ചാൽ നമ്മൾ ഒരു ദിവസം മരിക്കും. രാജ്യത്തിന് വേണ്ടി മരിച്ചു എന്ന് തീരുമാനിക്കോ, ധൈര്യമായിട്ടിരിക്കോ. എത്ര പറഞ്ഞാലും നിങ്ങളത് കേൾക്കുന്നില്ല. ദയവ് ചെയ്ത് എനിക്ക് മെസ്സേജ് അയക്കരുത്. ഞാൻ അതിനു വേണ്ടിയാണ് വീഡിയോ ഇടുന്നത്. ഞാൻ പറഞ്ഞു പറഞ്ഞ് തളർന്നു. അതാണ് അതിനകത്ത് കുറേ നാൾ മുല്ലപ്പെരിയാർ പൊട്ടുമെന്നുള്ള ചോദിപ്പായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പോൾ ഇത്തം എന്ത് പറഞ്ഞാലും കലിയ ചോദിച്ചതിന് കിടക്കപ്പുറതി ഇല്ല എന്ന് പറയുമ്പോൾ ഇപ്പം തന്നെ ഞാനൊരു 10-18 ദിവസം ജോലി ചെയ്യുന്നു. ഈ വീഡിയോ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണേ. എപ്പോഴും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കരുതേ. ഭയത്തിൽ ന്യൂക്ലിയർ പൊട്ടോ അത് പൊട്ടോ, ഈ ഒരുമാതിരി പിള്ളേർ സ്കൂളിൽ പഠിക്കും പോലെ പൊട്ടണമെങ്കിൽ പൊട്ടട്ട്, നമുക്ക് നോക്കാം. നമ്മുടെ ഇന്ത്യൻ ഭരണാധികാരികൾക്ക് അതിനുള്ള കഴിവുണ്ട്. നമ്മുടെ കയ്യിലൊരു ജെയിംസ് ബോണ്ടുണ്ട്, അജിത് ഡോവൽ, അദ്ദേഹം നോക്കും. പിന്നെ നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ സർവ്വ സൈന്യാധിപന്മാരും സൈന്യാധിപന്മാരും സംയുക്ത സൈന്യാധിപന്മാരും എല്ലാവരും ഉണ്ട്. നമുക്കിപ്പോൾ വലിയ കാഷ്വാലിറ്റി ഒന്നുമില്ല. ഇപ്പോൾ എസ്കലേറ്റ് ചെയ്യാൻ പോകുന്നത് നമ്മളിതുവരെ എസ്കലേറ്റ് ചെയ്തില്ല. പാകിസ്ഥാൻ എങ്ങനെ ചെയ്യുന്നത്, നമ്മൾ പോയിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് കാണിച്ചിട്ടിങ്ങ് വന്നതേ ഉള്ളൂ. ഇനി വലുത് വരാൻ പോണേ ഉള്ളൂ. ഇതൊക്കെ ചെറിയ കമ്പക്കെട്ടുകളെ ആയുള്ളൂ. ഇനി ഇന്ത്യയുടെ കയ്യിൽ വലിയ വലിയ സാധനങ്ങളുണ്ട്. അതൊക്കെ ഒരു സാമ്പിൾ വെടിക്കെട്ട് നടത്തിയപ്പം തന്നെ പാകിസ്ഥാൻ തളർന്ന് ക്ഷീണിച്ച്. പിന്നെ ബാക്കി ഒറിജിനൽ വെടിക്കെട്ട് വന്നാലുള്ള ഗതി ആലോചിച്ച് നോക്കിയേ. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് കലിയ ജ്യോതിഷനെ സമാധാനത്തിന് വേണ്ടിയാണെങ്കിൽ ഇത്രയൊക്കെ മെസ്സേജ് വന്നാൽ എന്നെ കൊണ്ട് താങ്ങാൻ പറ്റൂലേ? പറഞ്ഞ് പറഞ്ഞ് ആരംഭിക്കാൻ പറ്റും. പിന്നെ ഞാൻ 23-ാം തീയതി എറണാകുളം ഓഫീസിൽ കാണും, 25-ാം തീയതി പാലക്കാട് ഓഫീസിൽ കാണും, 27-ാം തീയതി താമരശ്ശേരി സിറ്റി മോൾ ഓഫീസിൽ കാണും. ഇനി അതാണ് അടുത്ത പരിപാടി. നിങ്ങളൊക്കെ ഒന്ന് സഹകരിക്കണം. അല്ലാതെ തന്നെ എനിക്ക് വർക്കിംഗ് ലോഡ് വളരെ കൂടുതലാണ്. പിന്നെ ഇതുപോലുള്ള കാര്യങ്ങളിൽ എന്നാൽ കഴിയുന്നത്ര പേർക്ക് ഞാൻ മറുപടി കൊടുക്കാറുണ്ട്. ഭയം കൊണ്ടാണല്ലോ എന്ന് പറയുമ്പോൾ എങ്കിലും നമ്മൾ ഭയക്കരുത്. എന്തിനാണ് നമ്മൾ ഭയക്കുന്നത്? ഭയം നമ്മളെ പിടികൂടിയാൽ നമ്മൾ തോൽവിയിലേക്ക് പോകും. നമ്മളൊരിക്കലും ഭയക്കരുത്. നമ്മളെ നാളെ ഒരു ഭടനാവാൻ പോവുകയാണ്. നമ്മൾ ഇന്ത്യക്ക് വേണ്ടി അവസാനത്തെ ജീവൻ വരെ പോരാടണം. അതാണ് ഇന്ത്യയിലെ ഓരോ യുവാക്കളും ഓരോ പുരുഷന്മാരും ഭടന്മാരായിട്ട് മാറും. നാളെ ഒരു ഇന്ത്യക്ക് ഒരു ആവശ്യമായിട്ട് വന്നാൽ അതിപ്പോൾ സ്ത്രീകളും അണിചേരും.
അപ്പോൾ അതാണ് അതിനകത്തുള്ള കാര്യം. അതുകൊണ്ട് നമ്മളെ ശക്തരായ ഭരണാധികാരികളും രാഷ്ട്രീയ നേതാക്കന്മാരും നല്ല അറിവുള്ള ഒരുപാട് പേര് ഭാരതത്തിലുണ്ട്. അവരത് നോക്കിക്കോളും. അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കുക, ധൈര്യമായിട്ടിരിക്കുക. വിജയം ഇന്ത്യയുടെ കൂടെയാണ്. ഇന്ത്യയെ വിജയിക്കും. അതിനിപ്പം സ്വപ്നത്തിൽ പോലും പാകിസ്ഥാൻ വിജയിക്കില്ല. അതുകൊണ്ട് അവർ വലിയ രാജ്യങ്ങളൊക്കെ വിളിച്ച് കരഞ്ഞ് ബഹളം വെച്ച് എങ്ങനെയെങ്കിലും എന്നെ രക്ഷിക്കണേ, ഞങ്ങളെ രക്ഷിക്കണേ എന്ന് പറയും. പിന്നെ വീരവാദം കാണുമല്ലോ, അതെല്ലാവരിലും ഉള്ളതാണല്ലോ. അത് സ്വാഭാവികമായിട്ട് ഒരു അപകർഷതാബോധമോ ഈഗോയുടെ ഭാഗമായിട്ട് തോറ്റു കൊടുക്കാൻ മനസ്സില്ലല്ലോ. അത് തോറ്റാലും ജയിച്ചെന്നല്ലേ പറയൂ. അത് ലോകത്തിൻ്റെ ഒരു നിയമമാണ്. നമ്മളവരെ പോയി അടിച്ചു, ഇന്ത്യ തകർത്തു എന്നൊക്കെ ആയിരിക്കും പറയണത്. അവിടുത്തെ ജനങ്ങൾ വെള്ളത്തിന് വേണ്ടി നടക്കണം, പട്ടിണി കിടക്കണം. എത്ര വീഡിയോകളാണ് കാണുന്നത്. സത്യം എന്താണെന്ന് നമ്മൾ ആൾക്കാർ വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് പാകിസ്ഥാൻ ഇന്ത്യയുടെ മുമ്പ് ഒന്നുമല്ല, ഇനി ഒരിക്കലും ഒന്നും ആവാനും പോകുന്നില്ല. അതേ അത്രയേ ഉള്ളൂ. പിന്നെ ചൈനയിലെ ഓലപ്പടക്കം കാണിച്ച് ഇന്ത്യയെ വരട്ടാന്നൊന്നും വിചാരിക്കണ്ട, നമ്മൾ വരട്ടില്ല. ചൈന എന്ന് പറഞ്ഞൊരു ലോക്കൽ സാധനങ്ങളാണ്. ചൈനയിലെ പ്രോഡക്റ്റ് എന്ന് പറയുമ്പോൾ തന്നെ ലോക്കലാണ്. ഇപ്പം ഇന്ത്യൻ പ്രോഡക്റ്റുകളെന്ന് പറഞ്ഞാൽ ചൈനയെക്കാളും മികവ് പുലർത്തുന്ന ഉഗ്രം ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. പിന്നെ ഇന്ത്യയുടെ കയ്യിലിരിക്കുന്നത് റഷ്യയുടെയും ഇസ്രായേലിൻ്റെയും ഫ്രാൻസിൻ്റെയും അങ്ങനെ പോകുന്ന നല്ല ഒറിജിനൽ ക്വാളിറ്റിയുള്ള വെപ്പൺസുകളാണ്. ചൈനയിലെ പടക്കം, തുർക്കിയിലെ അത്, ഇതൊക്കെ എവിടെ കിടക്കണം? തുർക്കിയും ചൈനയൊക്കെ എവിടെ കിടക്കണം? അവർക്കൊക്കെ നമ്മൾ സഹായം കൊടുത്തിട്ടിരുന്നതാണ് ഈ തുർക്കിക്കൊക്കെ. അപ്പോൾ അതുകൊണ്ടൊന്നും അതൊന്നും നടക്കില്ല. പിന്നെ ഒരുമാപ്പെട്ട നമ്മളായിട്ടൊന്നിനും പോകുന്നുമില്ല. ഒരുമാപ്പെട്ട രാജ്യത്തിനൊക്കെ ഇന്ത്യയുടെ കൂടെയാണ് സപ്പോർട്ട്. ഇന്ത്യ ഒരു മതേതര രാജ്യമാണ്. അപ്പോൾ എല്ലാ രാജ്യങ്ങളും ഇന്ത്യയെ സപ്പോർട്ട് ചെയ്തേ പറ്റുള്ളൂ. ഇന്ത്യയിൽ ക്രിസ്ത്യാനിയുണ്ട്, മുസ്ലിമുണ്ട്, ഹിന്ദുവുണ്ട്, എല്ലാ ജാതിയിലുള്ളവരും വസിക്കുന്ന സ്ഥലമാണ്. സ്വാഭാവികമായിട്ട് ഇന്ത്യയെ തകർക്കാൻ ആരും ഇഷ്ടപ്പെടില്ല. ആകെ ഇഷ്ടപ്പെടുന്നത് നമ്മുടെ ചൈനയാണ്. അത് വ്യക്തമായിട്ട് മനസ്സിലാക്കിയ, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. പാകിസ്ഥാന് പ്രകൃതിയും കൂടെ അടിക്കാൻ തുടങ്ങിയിരിക്കുകയാണ് ഭൂകമ്പത്തിൽ. ഇനി വെറുതെ ഭാരതീയരെ ശാപം മാച്ച് വെക്കണ്ട, ജനുവിൻ്റെ കൂടെ ഭഗവാൻ നിൽക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പാകിസ്ഥാൻ മര്യാദയ്ക്ക് പോയാൽ കൊള്ളാം. വെടിനിർത്തലൊക്കെ മര്യാദയ്ക്ക് പോയാൽ ഇങ്ങോട്ട് വന്ന് ചൊറിഞ്ഞാൽ അങ്ങോട്ട് കയറി അള്ളി മാന്തി അടിച്ച് കീറി പൊളന്നിട്ടിട്ട് വരും. അതാണ് ഇന്ത്യക്കാരുടെ രീതി. ഇന്ത്യക്കാർ ഒറ്റക്കെട്ടാണ്. ഞങ്ങൾക്ക് ജാതിയില്ല, ഞങ്ങൾക്ക് മതമില്ല, ഒരു പ്രശ്നം വന്നാൽ ഞങ്ങൾ ഒറ്റക്കെട്ടാണ്. അതാണ് നമ്മുടെ ഐക്യം. നിങ്ങൾക്ക് എല്ലാവർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോക സമസ്ത സുഖിനോ ഭവന്തു. എൻ്റെ പൊന്നു മഹാദേവ, ഈ പാകിസ്ഥാൻകാർക്ക് ബുദ്ധി കൊടുക്കണേ, അവിടുത്തെ ജനങ്ങൾ കരഞ്ഞു വിളിക്കണേ, അവിടുത്തെ ഭരണാധികാരികൾക്ക് ബുദ്ധി കൊടുക്കണേ. ഇല്ലെങ്കിൽ അവന്മാർ ഭൂപടത്തിൽ നിന്ന് തന്നെ ഇല്ലാതായിപ്പോവും. പാകിസ്ഥാൻ എന്നുള്ളൊരു രാജ്യത്തിനെ ഇനി നമുക്ക് കാണാൻ പറ്റൂലേ. അതുകൊണ്ട് അവിടുത്തെ ജനങ്ങൾ നിരപരാധിയാണ്, സാധുക്കളാണ്, അവരൊക്കെ പാവങ്ങളാണ്. ഈ സാധുക്കൾ ഇതിനകത്തൊന്നും സംഭവിക്കരുതേ മഹാദേവ. ആർക്കും ഒരു ആപത്തും സംഭവിക്കാതിരിക്കട്ടെ. പിന്നെ തെറ്റ് ചെയ്യുന്നവൻ വെള്ളം കുടിക്കും, ഉപ്പ് തിന്നും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്.
അതുകൊണ്ട് സാധുക്കൾക്ക് ഒന്നും സംഭവിക്കാതിരിക്കട്ടെ, ഇതിനുമായിട്ട് ഒരു ബന്ധമില്ലാത്തവർ കഷ്ടപ്പെടാതിരിക്കട്ടെ. ഇനി അവന്മാർ വെടി നിർത്തുകയാണെങ്കിൽ ഇന്ത്യ വെടി നിർത്തും, അടിച്ചാലേ തിരിച്ചടിക്കുകയുള്ളൂ. അതാണ് ഇന്ത്യയുടെ നയം, അതാണ് ഭാരതീയർ. നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം.